രശ്മിയെ ചെയറിൽ തന്നെ കിടത്തി ആദി പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി അവളുടെ അടുത്തേക്ക് വന്നു. രാഹുലെ, ഇവൻ പറഞ്ഞോ എന്തെങ്കിലും? കണ്ണൻ രാഹുലിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. രാഹുലില്ലെന്ന് തലയാട്ടി. അവന്റെ മുൻപിൽ അടികൊണ്ട് ക്ഷീണിച്ച അവശനായി ഒരുത്തനുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ചോദിച്ചിട്ടും ആരാണ് തങ്ങളെ അയച്ചത് എന്നവൻ പറഞ്ഞില്ല. ഓരോ തവണ ചോദിക്കുമ്പോഴും അവൻ വാ തുറക്കാതെ അതേ നിൽപ്പ് തന്നെ തുടർന്നു. അത് കണ്ടിട്ട് അരിശം തോന്നിയ കണ്ണൻ അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അവൻ നിലത്തേക്ക് മലർന്നു വീണു. എന്നിട്ടും അവൻ ഒന്നും മിണ്ടാത്തത് കണ്ട് കണ്ണൻ അവന്റെ നെഞ്ചിലേക്ക് വീണ്ടും വീണ്ടും അരിശം തീരുവോളം ചവിട്ടിക്കൊണ്ടിരുന്നു. രാഹുൽ വന്നവനെ പിടിച്ചു മാറ്റി. മതി കണ്ണ, ഇനി ചവിട്ടിയ ചത്തുപോകും ഇവൻ, രാഹുൽ പറഞ്ഞു. ചാവട്ടെടാ, ചാവണം ഇവൻ. കണ്ണൻ വീണ്ടും അവനെ ചവിട്ടാനാഞ്ഞു. ഡാ, പറയുന്നത് കേൾക്ക്, ഇവനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം. വേണിയും രശ്മിയും കോറിഡോറിൽ ഒറ്റക്കല്ലേ, നീ അവരുടെ അടുത്തേക്ക് ചെല്ല്, രാഹുൽ പറഞ്ഞതും അത് കേട്ട് കണ്ണനൊന്നയഞ്ഞു. അവർ കോറിഡോറിൽ നിൽക്കുന്നതിൻ്റെ ആശ്വാസത്തിലാണ് ഞാനിവിടെ നിന്നത്. അവിടെയാകുമ്പോൾ പുറത്തു നിന്നും വരുന്ന ആരുടെയും കണ്ണെത്തില്ല. എന്തായാലും പേടിച്ച് നിൽപ്പായിരിക്കും. ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ രാഹുലേ, നീ പന്ന മോനെ കൊണ്ട് സത്യം പറയിപ്പിച്ചേക്കണം. അതും പറഞ്ഞ് അവൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് കണ്ണൻ കോറിഡോറിനടുത്തേക്ക് നടന്നു. കണ്ണാ! ആരുടെയോ ശബ്ദം അകലെ നിന്നും കേട്ടപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. ആദിയാണ്. അവൻ വേഗം തന്നെ ആദിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അവൻ്റെ പുറകിലായി ചെയറിൽ കണ്ണടച്ച് കിടക്കുന്ന രശ്മിയെ അവൻ കാണുന്നത്. അവൻ ചുറ്റിന്നു നോക്കി. ഇല്ല, വേണിയില്ല, രശ്മി മാത്രമേ ഉള്ളൂ. അതിനർത്ഥം വേണി ഒറ്റക്കാണെന്നല്ലേ? ആദി, രശ്മിക്ക് എന്താ പറ്റിയേ? എൻ്റെ വേണി, വേണി രശ്മിക്കൊപ്പമായിരുന്നല്ലോ, കണ്ണൻ വെപ്രാളത്തോടെ പറഞ്ഞു. ഏയ്, ടെൻഷൻ ആകാതെടാ. കണ്ണനെ നോക്കി അത്രയും പറഞ്ഞിട്ട് ആദി കയ്യിലിരുന്ന വെള്ളം അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. മുഖത്തേക്ക് വെള്ളം വീണതും അവൾ കണ്ണ് ചിമ്മി തുറന്നു. കണ്ണ് തുറന്നപ്പോൾ അവൾ ആദ്യം കണ്ടത് ആദിയെയാണ്. അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് അവനൊപ്പം നിൽക്കുന്ന കണ്ണനെ അവൾ കാണുന്നത്. വേണിയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. സർ, വേണി, അവൾക്ക് വയ്യായിരുന്നു. വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ എടുക്കാൻ വന്നതാ ഞാൻ. ബട്ട് വെപ്രാളത്തിൽ തട്ടിത്തടഞ്ഞു വീണു. വേണി ഒറ്റയ്ക്കാ. അവൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ അവളുടെ ഉള്ളിൽ നിറഞ്ഞു. ഒപ്പം എന്തിനെന്നറിയാതൊരു വേദന കണ്ണൻ്റെ മനസ്സിലും. അവൻ രശ്മിയെ ഒന്ന് നോക്കി കവിളിൽ തട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ തിരികെ കുതിച്ച് കോറിഡോറിലേക്ക്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, വേണി നിന്നിരിടം ഇപ്പോൾ ശൂന്യമാണ്. ആകെ നിശബ്ദത. എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണൻ നിന്നു. വേണിയെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം അപ്പോൾ തന്നെ അഞ്ജു തിരികെ വന്ന് വേഗം കയ്യിലുണ്ടായിരുന്ന ടവൽ കൊണ്ട് സ്റ്റെപ്പിൽ അങ്ങിങ്ങായി വീണ വേണിയുടെ രക്തം തുടച്ചു മാറ്റിയിരുന്നു.
കണ്ണൻ നിൽക്കുന്നതിന് തൊട്ടു മുൻപിലായി പുറത്തേക്ക് പോകാനുള്ള ഡോറുണ്ടായിരുന്നു. അത് തുറന്ന് കടന്നിരുന്നു. അവൻ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്തായാണ് മുകളിലേക്കുള്ള പടികൾ. കണ്ണൻ പുറത്തേക്കുള്ള വഴിയിൽ തന്നെ പോകുമെന്ന് അഞ്ജുവിന് ഉറപ്പായിരുന്നു. അതിനായി അവളാണ് ആ ഡോറ് തുറന്നിട്ടതും. കണ്ണനും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. ആ വശം വഴിയാണ് വേണിയെ മാറ്റിയതാകുമെന്ന് അവൻ ഊഹിച്ചു. തളർന്നിരിക്കുന്ന വേണിയെ ഭിത്തിയിലേക്ക് ചേർത്ത് കിടത്തിയിട്ട് അഞ്ജു ടെറസിന്റെ റെയിലിങ്ങിൽ പിടിച്ച് താഴേക്ക് നോക്കി നിന്നു. കണ്ണൻ വെപ്രാളത്തോടെ പുറത്തേക്ക് പോകുന്നത് കണ്ട് താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു അഞ്ജു. അവൾ അവിടെ നിന്നും പിന്തിരിഞ്ഞു നിന്ന് വേണിയെ ഒന്ന് നോക്കി. നീ ഇവിടെ തൊട്ടടുത്തുണ്ടെന്ന് അറിയാതെ നിന്റെ കണ്ണൻ, അല്ല എൻ്റെ കണ്ണൻ ദാ പോകുന്നു നിന്നെ തിരക്കി. എത്ര ദൂരം പോകുമെന്ന് നോക്കാം നമുക്ക്. അവൾ ഒരു പുച്ഛത്തോടെ മനസ്സിൽ ആലോചിച്ചു. എന്നിട്ട് വേണിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളുടെ തളർച്ചയുടെ ഇരിപ്പ് കണ്ട് ആസ്വദിച്ചുകൊണ്ട് അവൾ വേണിക്ക് ചുറ്റിനും ഒന്ന് നടന്നു. വേണിയുടെ ഓരോ ഞരക്കവും ഓരോ പിടച്ചിലും കണ്ണിൽ നിന്നും വേദന കൊണ്ട് പൊഴിയുന്ന ഓരോ കണ്ണുനീരും അവളുടെ ആഹ്ലാദത്തെ വർദ്ധിപ്പിച്ചു. തലയിൽ നല്ല വേദന തോന്നുന്നുണ്ട്. എന്നിട്ടും ആയാസപ്പെട്ട് വേണി കണ്ണുകൾ തുറന്നു. അപ്പോൾ കാണുന്നത് തനിക്ക് മുൻപിൽ ചെയറിട്ട് തന്നെ നോക്കിയിരിക്കുന്ന അഞ്ജുവിനെയാണ്. അവൾ ചുറ്റിനും നോക്കി. വേണിക്കൊരു നിമിഷം വേണ്ടി വന്നു എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ. അഞ്ജു ഒന്നും മിണ്ടാതെ വേണിയുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചുകൊണ്ടിരുന്നു. ചുറ്റിനും നോക്കിയ വേണിയുടെ കണ്ണുകൾ വീണ്ടും അഞ്ജുവിൻ്റെ മുഖത്തേക്ക് നീണ്ടു. ഇതുവരെയും അഞ്ജുവിനെ പേടിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് തന്നെ ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ച സ്ഥിതിക്ക് എന്തും ചെയ്യാൻ അവൾ മടിക്കില്ലെന്ന് തോന്നി വേണിക്ക്. കണ്ണേട്ടനൊന്ന് വന്നിരുന്നുവെങ്കിൽ അവൾ മനസ്സിലാലോചിച്ചു. എന്താണ് കൃഷ്ണവേണി, കണ്ണൻ വരണേ എന്നാണോ നീ പ്രാർത്ഥിക്കുന്നത്? ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കാലിന്മേൽ കാല് കയറ്റി വെച്ചുകൊണ്ട് അഞ്ജു വേണിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ ചോദ്യം കേട്ട് വേണി ഞെട്ടി. താൻ മനസ്സിൽ ആലോചിച്ചത് അവൾ എങ്ങനെ കൃത്യമായി പറഞ്ഞു എന്നാണ് അവൾ ആലോചിച്ചത്. എന്നാലേ നിന്റെ പ്രാർത്ഥന വെറുതെ ആയല്ലോ വേണി. കണ്ണൻ ഇവിടേക്ക് വരാൻ പോകുന്നില്ല. ഞാൻ വഴി തിരിച്ചു വിട്ടിട്ടുണ്ട് അവനെ. നീ ഇവിടെ ഉണ്ടെന്നറിയാതെ നിന്നെ തേടി നടക്കുകയായിരിക്കും അവൻ, അഞ്ജു ഒരു പരിഹാസത്തോടെ പറഞ്ഞു. അത് കേട്ടതും എല്ലാ പ്രതീക്ഷയും നശിച്ചതായി തോന്നി വേണിക്ക്. രക്ഷപ്പെടാൻ വഴിയൊന്നും തന്നെയില്ല. എന്താണ് അഞ്ജു മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കണ്ണേട്ടനെ സ്വന്തമാക്കാൻ തന്നെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ലെന്ന് വേണിക്ക് തോന്നി. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ വേണി? ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ കണ്ണനെ എനിക്ക് തന്നേക്കാൻ. നിനക്കറിയോ, പണ്ട് മുതലേ എനിക്കൊരു സ്വഭാവമുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് കിട്ടിയിരിക്കണം. അതിപ്പോ എന്താണെങ്കിലും ആരാണെങ്കിലും ഒരു തരം വാശി തന്നെ. ഒരാറു മാസത്തിൽ കൂടുതൽ ഒരുത്തനെയും ഞാൻ നോക്കാറില്ല. ആ രീതി തെറ്റിച്ച് ഒരുത്തനെ ഇപ്പോഴും നോക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും എനിക്ക് വേണമെന്ന വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണനെ മാത്രമാ.
അഞ്ജു പറഞ്ഞതും വേണി അവളെ തന്നെ നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ എത്രയൊക്കെ വാശി കാണിച്ചിട്ടും കാര്യമില്ല അഞ്ജന. കണ്ണേട്ടനെ സ്നേഹിക്കുന്നത് എന്നെയാണ്. നിന്നേക്കാൾ ഒരു പടി മുകളിൽ കണ്ണേട്ടനെ സ്നേഹിക്കുന്നതും ഞാനാണ്. അതിൽ നീ എത്ര തർക്കിച്ചിട്ടും കാര്യമില്ല. വേണി തളർച്ചയോട് പറഞ്ഞതും അഞ്ജു അവളുടെ മുന്നിലേക്ക് ആഞ്ഞു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നിട്ട് വേണിയുടെ കവളിൽ കൈകൊണ്ട് അമർത്തി പിടിച്ചു. വേണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണി വേദനയോടെ ശബ്ദമുണ്ടാക്കി. എന്നാൽ ആ ശബ്ദം കുറച്ചുപോലും അഞ്ജുവിൻ്റെ മനസ്സലച്ചി അലിയിച്ചില്ല. അവൾ കുറച്ചുകൂടി പിടിമുറുക്കി. അവളുടെ കണ്ണുകളിൽ എരിയുന്ന ക്രോധം വേണി കണ്ടു. നീ നീ എന്താ പറഞ്ഞത്? എന്നേക്കാൾ കൂടുതൽ കണ്ണനെ നീ സ്നേഹിക്കുന്നുണ്ടെന്നോ? കണ്ണൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്നോ? ഇല്ല, ഞാനാണ് ഞാനാണ് അവനെ സ്നേഹിക്കുന്നത്. ഞാനാണ് അവനെ കാത്തിരിക്കുന്നത്. നീ നീ ഞങ്ങളുടെ ഇടയിൽ കയറിയവളാണ്. നിന്നെ ഒഴിവാക്കിയാൽ ഇന്നല്ലെങ്കിൽ നാളെ കണ്ണൻ എന്നെയും സ്നേഹിക്കും. അവൻ പ്രണയത്തോടെ എന്നെ ചേർത്ത് പിടിക്കുന്നത് നിനക്ക് പരലോകത്തിരുന്നുകൊണ്ട് കാണാം. ഞാനാണ് അവനെ പ്രണയിക്കുന്നത്. അവൻ എൻ്റെ എൻ്റെ മാത്രമാണ്. അഞ്ജു പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പുലമ്പിക്കൊണ്ടിരുന്നു. ഇത് പ്രണയമല്ല അഞ്ജു, ഭ്രാന്താണ്, വെറും ഭ്രാന്ത്. അഞ്ജുവിൻ്റെ സംസാരം കേട്ടുള്ളിലൊരു ഭീതി കടന്നു വന്നെങ്കിലും അതിനെ മറച്ചു വെച്ച് വേണി പറഞ്ഞു, അതേടി ഭ്രാന്ത, ഭ്രാന്ത് തന്നെയാ എനിക്ക്. ഇതെങ്ങനെ ഹോസ്പിറ്റൽ പോയാലോ മരുന്നെടുത്താലോ ഒന്നും മാറില്ല. എൻ്റെ ഈ ഭ്രാന്തിനുള്ള മരുന്ന് കണ്ണനാണ്. അവൻ എന്നെ പ്രണയിച്ചാൽ ഞങ്ങളെല്ലാ രീതിയിലും ഒന്നായ എൻ്റെ ഈ ഭ്രാന്തിനൊരു ശമനമുണ്ടാകും. അതിപ്പം നിന്നെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ. അവളത് പറഞ്ഞതും വേണി അറപ്പോടെ തൻ്റെ മുഖം തിരിച്ചു. ഛേ, നിനക്ക് തോന്നുന്നുണ്ടോ അഞ്ജു എന്നെ ഒഴിവാക്കിയാൽ കണ്ണേട്ടൻ നിന്നെ സ്നേഹിക്കുമെന്ന്? വേണി ചോദിച്ചു. അത് കേട്ടതും അഞ്ജു ചിരിച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു. വീണ്ടും പഴയതുപോലെ ഇരുന്നു കൊണ്ട് അവൾ വേണിയെ നോക്കി. നീ പറ വേണി, നിനക്കെന്തു തോന്നുന്നു? നീ ഒഴിഞ്ഞു പോയ കണ്ണൻ എൻ്റെ ആയില്ലേ? സ്നേഹിക്കില്ലേ അവൻ എന്നെ? അവളുടെ ചോദ്യം കേട്ടതും വേണിക്ക് വിറഞ്ഞു കയറിയെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൾ അഞ്ജുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല അഞ്ജന. ഈ ജന്മം എന്നല്ല, ഇനിയും ജന്മങ്ങളുണ്ടെങ്കിൽ അപ്പോഴെല്ലാം അനുരാഗ് കൃഷ്ണവേണിക്ക് സ്വന്തമായിരിക്കും. ആരൊക്കെ ഇടയിൽ വരാൻ ശ്രമിച്ചാലും അതിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്കറിയാമോ കണ്ണേട്ടൻ എനിക്ക് ആരാണെന്ന്? ഈ മനസ്സിൽ ഏട്ടനുള്ള സ്ഥാനം എന്താണെന്ന്? പോട്ടെ, ആ മനുഷ്യൻ ഈ കഴുത്തിൽ താലി ചാർത്തിയതാണെന്ന് അറിയുമോ നിനക്ക്? അത് കേട്ടത് മഞ്ജു ഞെട്ടലോടെ വേണിയെ നോക്കി. വേണി തുടർന്നു, നീ എന്താ വിചാരിച്ചത് കണ്ണേട്ടൻ എനിക്ക് വെറുമൊരു കാമുകൻ മാത്രമാണെന്നോ? എങ്കിൽ നിനക്ക് തെറ്റി അഞ്ജന. ഏട്ടൻ വെറുമൊരു കാമുകൻ മാത്രമല്ല എനിക്ക്. ഒരു സാഹചര്യത്തിൽ എൻ്റെ കഴുത്തിൽ താലി ചാർത്തി എൻ്റെ സിന്ദൂരരേഖയെ ചുവപ്പിച്ചു എന്നെ കൂടെ കൂട്ടി. താലി കെട്ടിയവൻ എന്നുള്ള യാതൊരു അധികാരവും എന്നിൽ കാണിക്കാതെ എന്നെ ഞാനായി തന്നെ ജീവിക്കാൻ അനുവദിച്ചു. ഒരവസ്ഥയിലും എന്നെ ഒറ്റയ്ക്കാക്കാതെ എന്നെ ചേർത്ത് പിടിച്ചു. ആദ്യമേ തന്നെ എൻ്റെ നല്ലൊരു സുഹൃത്തായി. ഇപ്പോഴും എനിക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ആ സുഹൃത്തിനോട് ആദ്യം പങ്കുവെക്കുന്നത്. പിന്നീട് എൻ്റെ പ്രണയവും ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ എനിക്കൊരു കാമുകനായി. പിന്നീട് ഞാൻ പോലും അറിയാതെ എന്നെ സ്നേഹിച്ചിരുന്ന ഏട്ടനെയാണ് ഞാൻ അറിഞ്ഞത്.
കണ്ണേട്ടൻ തന്നെയാണ് എന്നോടതൊക്കെ പറഞ്ഞതും. പ്രണയവും വിരഹവും എന്താണെന്ന് എന്നിലൂടെയാണ് ഏട്ടൻ അറിഞ്ഞത്. എൻ്റെ പുരുഷൻ അവനാണെന്ന് അപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു അഞ്ജന. എൻ്റെ പ്രണയം കണ്ണേട്ടനാണ്, എൻ്റെ ജീവിതം കണ്ണേട്ടനാണ്, എൻ്റെ എല്ലാം എല്ലാമാണ് കണ്ണേട്ടൻ. ഞങ്ങളുടെ ഇടയിലേക്ക് വന്നത് നീയാണ് അഞ്ജന. എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചതിനുള്ള ശിക്ഷയായി ചിലപ്പോൾ നിന്റെ ഈ ജീവൻ തന്നെ കണ്ണേട്ടൻ എടുത്തെന്നിരിക്കും. അത് ഉണ്ടാവേണ്ട എങ്കിൽ നീ തന്നെ ഒഴിഞ്ഞു മാറിക്കോളൂ ഞങ്ങളുടെ ഇടയിൽ നിന്ന്. കാരണം കാരണം ഇത് കൃഷ്ണാനുരാഗമാണ്. ഇതിൽ കൃഷ്ണയും അനുരാഗവും മാത്രം മതി, മറ്റാരും വേണ്ട. മറഞ്ഞു നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒപ്പം രശ്മിയുടെയും. രാഹുൽ കണ്ണന്റെ തോളിൽ ചിരിയോടെ തട്ടി. ആദ്യം ഒരു പുഞ്ചിരിയോടെ അവർക്കൊപ്പം നിന്നു. രാഹുൽ കണ്ണനെ നോക്കിക്കൊണ്ട് മനസ്സിൽ മൗനമായി പറഞ്ഞു, നിന്റെ സോൾമേറ്റിനെ കണ്ടെത്തിയെന്ന് അന്ന് നീ പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ കണ്ണ. നിങ്ങൾ ഹൃദയം കൊണ്ട് എത്രത്തോളം ബന്ധിതരാണെന്ന് ഇന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ വേണിയെ പുറത്തേക്ക് കടത്തിയെന്ന് തോന്നി അവളെ അന്വേഷിക്കാനായി പുറത്തേക്ക് ഇറങ്ങി കുറച്ചു ദൂരം പോയപ്പോൾ ഒന്നുകൂടെ ഇവിടേക്ക് വന്നു നോക്കാൻ നിനക്ക് തോന്നിയത് എന്തുകൊണ്ടാണ്? രാഹുൽ കുറച്ചു മുൻപ് നടന്നത് ആലോചിച്ചു. പുറത്തേക്കിറങ്ങി പാർക്കിംഗ് വരെ പോയ കണ്ണന് വേണി തൻ്റെ അടുത്ത് തന്നെ എവിടെയോ ഉണ്ടെന്നൊരു തോന്നലുണ്ടായി. എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൻ തിരിഞ്ഞ ആ ബിൽഡിങ്ങിലേക്ക് നോക്കി. തൻ്റെ കൃഷ്ണ അവിടെ എവിടെയോ ഉണ്ടെന്ന തോന്നലിൽ അവൻ തിരികെ കയറി. അകത്തേക്ക് കയറി എവിടേക്ക് പോകണമെന്നറിയാതെ ഒരേ നിൽപ്പായിരുന്നു കണ്ണൻ. അറിയാതെ തന്നെ അവൻ്റെ നോട്ടം തൻ്റെ ഇടതുവശത്തുള്ള സ്റ്റെയറിലേക്ക് നീണ്ടു. എത്ര സൂക്ഷ്മമായി ചെയ്ത കുറ്റകൃത്യമാണെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ് ദൈവം ബാക്കി വയ്ക്കുമെന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നും വിധം രണ്ടാമത്തെ സ്റ്റെപ്പിന്റെ കൂർത്തിരുന്ന ഭാഗത്ത് വേണിയുടെ ഗൗണിന്റെ നെറ്റിന്റെ ഒരു ഭാഗമുണ്ടായിരുന്നു. കണ്ണൻ കുനിഞ്ഞത് കയ്യിലെടുത്തു. മുകളിലേക്കാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത് എന്നവന് മനസ്സിലായി. അപ്പോഴേക്കും ആദിയും രശ്മിയും അവൻ്റെ അടുത്തേക്കെത്തി. അവൻ്റെ കയ്യിലുള്ള നെറ്റിന്റെ പീസ് കണ്ടപ്പോൾ തന്നെ രശ്മിക്കും ആദിക്കും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. തൊട്ടുപുറകെ തന്നെ രാഹുലുമെത്തി. അവൻ പറഞ്ഞു, ആരാ ഇതിന് പിന്നിൽ? കണ്ണൻ രാഹുലിനെ നോക്കി ചോദിച്ചു. ഡാ, നീ ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇതിൻ്റെ പിന്നിൽ അഞ്ജനയാണ്. ഞങ്ങളതറിഞ്ഞതാണെങ്കിലും ആ വന്നവൻ്റെ വായിൽ നിന്നും തന്നെ കേൾക്കാൻ നിൽക്കുവായിരുന്നു. അഞ്ജന? അവളോ? അഞ്ജുവിനോടുള്ള ദേഷ്യവും വെറുപ്പും അവൻ്റെ മുഖത്ത് നിറയുന്നത് അവർ ശ്രദ്ധിച്ചു. കണ്ണ, രാഹുൽ പറഞ്ഞതുപോലെ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. വേണിക്കൊന്നും സംഭവിക്കില്ല. നീ ധൈര്യമായിരിക്ക്, ഞങ്ങളൊപ്പം ഉണ്ടല്ലോ. ആദി അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞതും അവനൊന്ന് മൂളി. കണ്ണൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ സ്റ്റെപ്പ് കയറി. ഒപ്പം രാഹുലും ആദിയും രശ്മിയും. ആദി തൻ്റെ റിവോൾവർ എടുത്ത് കയ്യിലെടുത്തു. അത് കണ്ട് രശ്മിയുടെ കണ്ണുമിഴിഞ്ഞു. കാരണം അവൻ പോലീസാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവളുടെ കണ്ണുമിഴിച്ചുള്ള നോട്ടം കണ്ട് ആദി എന്താണെന്ന് പിരികം കൂർപ്പിച്ചു നോക്കിയതും അവൾ നോട്ടം മാറ്റി.
അവർ ഏറ്റവും മുകളിലെ സ്റ്റെപ്പിൻ്റെ അടുത്തായി അഞ്ജുവിനെ കാണാത്ത രീതിയിൽ മറഞ്ഞു നിന്നു. വേണിയെ ഒരു നോക്ക് കാണാൻ കണ്ണന് കൊതിച്ചു. പക്ഷേ അവൻ പറഞ്ഞതുപോലെ അവനെടുത്തു ചാടാതെ അവർക്കൊപ്പം നേർന്നു. വേണിയുടെ ഞരക്കങ്ങളും അഞ്ജു അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചപ്പോൾ കേട്ട വേണിയുടെ നിലവിളിയും എല്ലാമായപ്പോൾ കണ്ണൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒപ്പം രശ്മിയുടെയും. ഒരു തക്കം കിട്ടിയ ഒപ്പമുള്ളവരെ പിന്നിൽ നിന്നും കുത്താൻ നോക്കി നിൽക്കുന്നവരുള്ള ലോകത്ത് കൂടെയുള്ളവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവളുടെ വേദന അറിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന രശ്മിയെ കണ്ടപ്പോൾ ആദിക്ക് അവളോട് ആദരവാണ് തോന്നിയത്. ഇങ്ങനെ കളങ്കമില്ലാതെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളെയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് അവൻ ആലോചിച്ചു. ചാവാൻ പോകുമ്പോഴും നിന്റെ അഹങ്കാരത്തിന് കുറവൊന്നും ഇല്ലല്ലോടി. എൻ്റെ കണ്ണേട്ടൻ എൻ്റെ കണ്ണേട്ടൻ എന്ന് പറയുന്നുണ്ടല്ലോ നീ, എന്നിട്ട് എവിടെ നിന്റെ കണ്ണേട്ടൻ? അഞ്ജു പരിഹാസത്തോട് ചോദിച്ചപ്പോൾ വേണി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ അഞ്ജന, കണ്ണേട്ടൻ എനിക്കൊരു അഹങ്കാരമാണ്. പിന്നെ ഏട്ടൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല, എനിക്കതറിയാം. വേണി ഉറപ്പിച്ചു പറയുന്നത് കേട്ടതും കണ്ണന് അത്ഭുതമായി. കണ്ണനോ ഇവിടെയോ? ആഹാ കൊള്ളാം. നീ എന്താ ജി പി ആർ എസ് വല്ലതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അവൻ്റെ ലൊക്കേഷൻ അറിയാൻ? അവനിപ്പോൾ തന്നെ തിരക്കി വരുകിനെ പോലെ നടക്കുന്നുണ്ടായിരിക്കും. അവൾ വീണ്ടും ഒരു പരിഹാസത്തോടെ പറഞ്ഞു നിർത്തിയതും പഴയ പുഞ്ചിരി മായാതെ തന്നെ വേണി അതിനുള്ള മറുപടി പറഞ്ഞു. അങ്ങനെയൊരു ജി പി ആർ എസിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് വേണ്ട അഞ്ജന. ഞങ്ങൾ ബന്ധിതരാണ്, ഹൃദയം കൊണ്ട് അത് തന്നെ ധാരാളം. ഏട്ടനെൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്കതറിയാൻ പറ്റും. എന്നിൽ നിന്ന് അകലയുക അകലയുകയാണെങ്കിൽ അതും എനിക്കറിയാൻ സാധിക്കും. ആത്മവിശ്വാസത്തോടെയുള്ള അവളുടെ സംസാരം കേട്ട് ഒരു നിമിഷം മഞ്ജുവിന് പോലും ഒരു സംശയമുണ്ടായി, കണ്ണനടുത്ത് എവിടെയെങ്കിലും കാണുമോ എന്ന്. ഏയ്, അവൻ വെപ്രാളത്തോടെ പുറത്തേക്ക് പോകുന്നത് തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണല്ലോ. അവൾ സ്വയം സമാധാനിച്ചു. എങ്കിലും വേണിയുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്ന കണ്ണൻ വരുമെന്നുള്ള വിശ്വാസം ഉറപ്പും അവളിൽ ഒരു പതർച്ച ഉളവാക്കി. അവൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും റെയിലിംഗിന്റെ അടുത്തേക്ക് ചെന്ന് പുറത്തേക്ക് നോക്കി. അവിടെ കണ്ണന്റെ കാറ് കിടക്കുന്നത് കണ്ട് അവളൊന്ന് ഭയന്നു. പേടിച്ചു തിരിഞ്ഞവൾ തൻ്റെ തൊട്ടു മുൻപിൽ കൈകെട്ടി തന്നെ കത്തിച്ചരിക്കാനുള്ള ക്രോധത്തോടെ നിൽക്കുന്ന കണ്ണനെ കണ്ട് വിളറി വെളുത്തു. അവളുടെ ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകി. അടുത്ത നിമിഷം കണ്ണന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു.